മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ നൂറ്റി മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. ശ്ലോകം: പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാതിക. പ്രമാണം എന്ന് ആദ്യത്തെ നാമം അതിലുള്ളത്. എന്താ പ്രമാണം എന്ന് പറയുമ്പോൾ പ്രമിതി എന്നുള്ളത്, പ്രമിതി എന്ന് വെച്ചാൽ ജ്ഞാനം എന്നാണ്. യഥാർത്ഥ ജ്ഞാനത്തിനാണ് പ്രമിതി എന്ന് പറയുന്നത്. യഥാർത്ഥ ജ്ഞാനം എന്ന് വെച്ചാൽ എന്തിനെക്കുറിച്ച് നമുക്ക് ജ്ഞാനം ഉണ്ടാവണോ അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ധർമ്മം എന്താണ് എന്ന് അറിഞ്ഞുകൊണ്ടുള്ളതായിട്ടുള്ള ജ്ഞാനം, സത്യ സത്യം എന്നുള്ളതായിട്ട് സത്യമായിട്ടുള്ളൊരു ഒരു വസ്തുവിനെക്കുറിച്ച് ശരിയായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുക. അതാണ് പ്രമിതി എന്ന് പറയണത്. ആ പ്രമിതി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് സംവിത്ത് ജ്ഞാനം എന്നൊക്കെ പറയണത്. ആ പ്രമിതിയെ തന്നെയാണ്, അത് തന്നെയാണ്. അപ്പോൾ ആ പ്രമാണം എന്ന് പറഞ്ഞാൽ സ്വ സ്വയം ഉള്ളതായിട്ടുള്ള പ്രമിതി എന്ന് പറഞ്ഞാൽ സംവിത്താണ് എന്ന് പറഞ്ഞു. ആ സംവിത്ത് ആണ് പ്രമ എന്ന്, പ്രമ തന്നെയാണ് അത്. പ്രമ എന്ന് വെച്ചാൽ യഥാർത്ഥ ജ്ഞാനത്തിനാണ് പ്രമ എന്ന് പറയണത്. ആ യഥാർത്ഥ ജ്ഞാനം തന്നെയാണ് ഈ സംവിത്ത്. അപ്പോൾ ആ അതിന് യഥാർത്ഥ ജ്ഞാനത്തിന് കാരണമായിട്ടുള്ളത് പ്രമാണം എന്നുള്ളത്, അതും സംവി യഥാർത്ഥ ജ്ഞാനമാവുമ്പോൾ അത് അതിന് തന്നെ പ്രമാണമാണ് എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനം തന്നെയാണ് ജ്ഞാനത്തിനുള്ളതായിട്ടുള്ള പ്രമാണവും എന്നാണ്. അപ്പോൾ അങ്ങനെ പ്രജ്ഞാനം ബ്രഹ്മ, പ്രജ്ഞാനം എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പ്രമാണം എന്ന് പറയുന്നത് തന്നെയാണ് പ്രമിതി. ആ പ്രമിതി തന്നെയാണ് യഥാർത്ഥ ജ്ഞാനം ഭഗവാൻ എന്നുള്ളത്. ഭഗവാൻ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്വരൂപനാണ് ഭഗവാൻ എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആ ജ്ഞാനസ്വരൂപനായാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഈ പ്രമാണം എന്നുള്ള പ്രമ എന്നുള്ളതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ പ്രമാണം എന്നുള്ളതും ഭഗവാൻ തന്നെയാണ് എന്നാണ് ആ നാമത്തിന്റെ അർത്ഥം, നാമം കൊണ്ട് പറയണത്, വിവക്ഷിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രാണനിലയ. പ്രാണാഹ ഇന്ദ്രിയാണി. പ്രാണാഹ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രാണങ്ങൾ എന്ന് പറയണത് ഇന്ദ്രിയങ്ങളെ കുറിച്ചാണ് പ്രാണങ്ങൾ എന്ന് പറയണത് എന്ന്. അതായത് ഈ ഇങ്ങനെയുള്ളതായിട്ടുള്ള പദങ്ങള് പല ദിക്കുകളിലും പല അർത്ഥത്തിലും സ്വതേ പ്രയോഗിക്കാറുണ്ട്. അത് യഥാർത്ഥ ഏതാ വസ് ആണ് അവിടെ ഉദ്ദേശിക്കേണ്ടതായിട്ടുള്ള അർത്ഥം എന്നുള്ളത് ആ സന്ദർഭം കൊണ്ട് നമുക്ക് കിട്ടുക തന്നെ വേണം എന്നുള്ളതാണ്. ഇവിടെ പ്രാണൻ എന്ന് പറയണത് ഇന്ദ്രിയങ്ങളെ ഉദ്ദേശിച്ചാണ് പ്രാണൻ എന്ന് പറയണത്. പ്രാണാഹ ഇന്ദ്രിയാണി എത്ര ജീവേ നിലീയന്തേ, ഇന്ദ്രിയങ്ങൾ യാതൊരു ജീവനിൽ വിലയം പ്രാപിക്കുന്നുവോ, നിലീയന്തേ അതിൽ ഒളിച്ചു പോന്നു, അതിൽ വിലയം പ്രാപിക്കുന്നു എന്ന്. ഇന്ദ്രിയങ്ങളൊക്കെ ജീവാത്മാവിൽ വിലയം പ്രാപിക്കുന്നു ഒടുവിൽ എന്നുള്ളതാണ്.
അങ്ങനെ ആ ജീവാത്മാവിൽ വിലയം പ്രാപിക്കുന്നത് കൊണ്ട് ജീവാത്മാവ് പ്രാണന്റെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിലയമാകുന്നു. വാസസ്ഥാനം, ലയിച്ച് ചേരുന്നതായിട്ടുള്ള സ്ഥാനം ആണ് ഏത്? ജീവാത്മാവ് എന്നുള്ളത്. ഈ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് പരമാത്മാവും അതിൻ്റെ നിലയമാണ്. നിലയം എന്ന് വെച്ചാൽ എവിടെ ലയിച്ചെത്തുന്നുവോ അത് അതാണ് നിലയം എന്നുള്ളത്. ഒടുവിൽ ഉള്ളതായിട്ടുള്ള വാസസ്ഥാനം ആണല്ലോ നിലയം എന്ന് പറഞ്ഞാൽ വാസസ്ഥാനം എന്നാണല്ലോ അർത്ഥം. അപ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും വിശ്രമിക്കാനുള്ളതായിട്ടുള്ള അവസാനത്തെ സ്ഥാനം ആണ് പരമാത്മാവ് എന്നുള്ളതാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രിയങ്ങളൊന്നും ഇല്ല, അതൊക്കെ വിശ്രമത്തിൽ കൊള്ളുകയാണ് കൊള്ളുകയാണ് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പ്രാണങ്ങളുടെ, അതായത് ഇന്ദ്രിയങ്ങളുടെ നിലയമാണ് എന്നതുകൊണ്ട് പ്രാണനിലയ എന്ന് ഭഗവാന് പേര് എന്ന്. പ്രാണങ്ങളെല്ലാം ഭഗവാനിൽ ലയി തന്നെ ലയിക്കുന്നു, ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാനിൽ ചെന്നു ചേരുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പ്രാണനിലയ എന്ന് വന്നു. ഇനി അതല്ലെങ്കിലോ, പ്രാണനിലയ എന്നുള്ളത് പ്രാണാഹ എന്നുള്ള പ്രണീ പ്രണീതി പ്രണീത പ്രണീതി ഇതി പ്രാണാഹ പ്രണിതി ഇതി പ്രാണാഹ എന്ന് മറ്റൊരു വ്യാഖ്യാനം. അതായത് പ്രാണങ്ങൾ എന്നുള്ളത് പ്രാണങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ തന്നെ, അതായത് പ്രാണവായുക്കൾ, അഞ്ച് പ്രാണവായുക്കളുണ്ടല്ലോ, ആ പ്രാണവായുക്കൾ എന്നുള്ള അർത്ഥത്തിൽ പ്രാണാഹ എന്ന് വരുമ്പോൾ അവ പുംസി നിലീയതേ, ആ പ്രാണങ്ങളെല്ലാം പുംസി പുരുഷനിൽ വിലയം പ്രാപിക്കുന്നു. ഭഗവാനിൽ പുരുഷൻ, പുരുഷനിൽ ജീവാത്മാവ്, ജീവാത്മാവിൽ വിലയം പ്രാപിക്കുന്നു. ആ ജീവാത്മാവും പരമാത്മാവിൽ വിലയം പ്രാപിക്കുന്നത് കൊണ്ട് പരമാത്മാവ് പ്രാണങ്ങളുടെ എല്ലാം നിലയമാണ്. ജീവാത്മാവ് പ്രാണങ്ങളുടെ എല്ലാം നിലയമാണ്. അതുകൊണ്ട് പരമാത്മാവും പ്രാണങ്ങളുടെ എല്ലാം നിലയമാണ് എന്ന് രണ്ടാമതൊരു വ്യാഖ്യാനം. ഇനി വേറൊരു വ്യാഖ്യാനം, ദേഹസ്യ ധാരകാഹ പ്രാണാഹ പ്രാണാപാന ആദയ ആദയ പ്രാണാപാന വ്യാനോദാന സമാനങ്ങൾ എന്നുള്ളതായിട്ടുള്ള അഞ്ച് പ്രാണ വായുക്കളാണ്. അതിന് എല്ലാറ്റിനെയും കൂടി പ്രാണങ്ങൾ എന്നൊന്നിച്ച് പറയും, പ്രാണാഹ എന്ന് പറയും. പക്ഷേ വേറെ വേർതിരിച്ച് പറയുമ്പോൾ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നിങ്ങനെ അഞ്ച് അതാതിൻ്റെ എന്ത് ജോലി അന്യ എന്തൊക്കെയാണ് ചെയ്യണത് എന്നുള്ള അർത്ഥത്തിലാണ് ഈ അഞ്ച് പേര് ഓരോന്നിനും ഓരോ പേര് പറഞ്ഞിരിക്കുന്നത്. അഞ്ച് വിധത്തിലുള്ള പ്രാണൻ എന്നുള്ളത് ഒന്ന് തന്നെയാണ്. പക്ഷേ ഓരോ ഭാഗത്തും ഓരോരോ കർത്തവ്യങ്ങൾ അത് ചെയ്യുമ്പോൾ അതിന് ഓരോ പേര് പറയണു എന്ന് മാത്രം. അപ്പം അങ്ങനെ പ്രാണാപാന വ്യാന ഉദാന സമാനങ്ങൾ പ്രാണാപാനാദയ എന്ന്. അപ്പോൾ ആ പ്രാണാപാനാദികളൊക്കെ ജീവനിൽ ജീ പരമാത്മാവിൽ അല്ലെങ്കിൽ ജീവാത്മാവിൽ വിലയം പ്രാപിക്കുന്നു എന്നുള്ളത് കൊണ്ട് പരമാത്മാവിന് പ്രാണനിലയ എന്നുള്ളതായ നാമധേയം കിട്ടി എന്ന്. അപ്പോൾ പ്രാണനിലയ എന്നുള്ളതിന് മൂന്ന് വ്യാഖ്യാനം പറഞ്ഞു. ഒന്ന്, പ്രാണങ്ങൾ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങൾ ജീവാത്മാവിൽ വിലയം പ്രാപിക്കുന്നു. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ ആയതുകൊണ്ട് ആ പരമാത്മാവ് പ്രാണന്റെ നിലയമാണ് എന്ന്. പ്രാണങ്ങൾ എന്നുള്ളത് ഇന്ദ്രിയങ്ങൾ എന്നുള്ള അർത്ഥം എടുത്തിട്ട്. ഇനി അതല്ലെങ്കിൽ രണ്ടാമത്തെ അർത്ഥം, അതായത് ദേഹത്തിനെ ധരിക്കണത്, ദേഹത്തിനെ നിലനിർത്തി പോകുന്നത് പ്രാണങ്ങളാണ്. പ്രാണങ്ങൾ ദേഹത്തിനെ നിലനിർത്തി പോരുന്നു എന്നുള്ള, പ്രാണൻ പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ദേഹം നശിച്ചു എന്നുള്ളതാണ്, നശിക്കും വേഗത്തിൽ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ പ്രാണങ്ങളെല്ലാം ആത്മാവിൽ വിലയം പ്രാപിക്കുമ്പോഴാണ് പ്രാണൻ ദേഹം നശിക്കണത്. അപ്പൊ അങ്ങനെ ആ തസ്മിൻ ആത്മാവിൽ പ്രാണങ്ങളെല്ലാം വിലയം പ്രാപിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രാണനിലയ എന്ന് ആത്മാവിന് പേര് വന്നു എന്ന്. ഇനി പ്രാണിതി ഇതി ജീവ പ്രാണഃ, ജീവാ ജീവനെ തന്നെ പ്രാണനെന്ന് പറയണു എന്നാണ്. എന്താണെന്ന് വെച്ചാൽ അത് ശ്വസിക്കണു എന്നുള്ളത് കൊണ്ട്, ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ജീവനെ തന്നെ പ്രാണനെന്ന് പറയുന്നു. ജീവ പരേ പുംസി നിലീയന്തേ. അപ്പൊ ഈ ജീവൻ ജീവാത്മാവ് പരമാത്മാവിൽ വിലയം പ്രാപിക്കുന്നു എന്നുള്ളത് കൊണ്ട് പരമാത്മാവ് പ്രാണനിലയ എന്ന് പരമാത്മാവിനെ പറയുന്നു എന്ന് അർത്ഥം. ഇനി അടുത്തത് പ്രാണഭൃത്, പ്രാണനെ ഭരിക്കുന്നവൻ. പോപയൻ അന്നരൂപേണ പ്രാണാൻ പ്രാണഭൃത്. പോപയൻ എന്ന് വെച്ചാൽ പോഷിപ്പിക്കുന്നു എന്നുള്ള അർത്ഥം. അന്നരൂപേണ, അന്നരൂപമായിട്ട് ഭഗവാൻ പരമാത്മാവ് തന്നെ, അന്നം എന്ന് പറയുന്നതും ഭഗവാൻ പരമാത്മാവ് തന്നെയാണ്. അങ്ങനെ അന്നരൂപേണ പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നു, ജീവാത്മാക്കളുടെ പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നു അന്നാദികൾ നൽകിക്കൊണ്ട് എന്നുള്ളതാണ്. അന്നാദികളായിട്ട് മാറിയിട്ട് ഭഗവാൻ തന്നെയാണ് അന്നാദികളുടെ രൂപം ധരിച്ചിട്ട് ഈ പ്രാണികളെ വർദ്ധിപ്പിക്കുന്നത്, പോഷിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭഗവാന് പ്രാണഭൃത് എന്നുള്ളതായിട്ടുള്ള പേര്. ഇനി അന്നരൂപത്തിൽ പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നത് കൊണ്ട്, അന്നരൂപമായിട്ട് പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് പ്രാണഭൃത് എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി പ്രാണജീവനഃ എന്നുള്ളതാണ് അടുത്ത നാമധേയം. പ്രാണിനഃ ജീവയൻ പ്രാണാഖ്യൈ പവനൈഹി പ്രാണജീവനഃ. പ്രാണങ്ങളായ എന്നുള്ളതായിട്ടുള്ള പവനന്മാരെ, പവനങ്ങളെ കൊണ്ട്, കാറ്റുകളെ കൊണ്ട്, അതായത് പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നിങ്ങനെയുള്ളതായ അഞ്ച് വിധത്തിലുള്ളതായ വാതങ്ങളെ കൊണ്ട്, ദേഹത്തിൻ്റെ ഉള്ളിൽ ഉള്ളതായിട്ടുള്ള ഈ അഞ്ച് വാതങ്ങളെ കൊണ്ട്, കാറ്റുകൊണ്ട് പ്രാണിന ജീവയൻ, പ്രാണികൾക്ക് ജീവൻ നൽകുന്നു. ജീവയൻ ച ജീവൻ, ജീവിതത്തെ തുടർന്നു കൊണ്ടുപോകുന്നു. പ്രാണികളുടെ ജീവൻ നൽകണത് ആത്മാവാണ്. പക്ഷെ ആ ആത്മാവിനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ആരാണ്? ഈ പ്രാണാപാന വ്യാന ഉദാന സമാനങ്ങൾ എന്നുള്ളതായിട്ടുള്ള അഞ്ച് പ്രാണങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന് പ്രാണജീവനഃ എന്നുള്ളതായിട്ടുള്ള പേര്. അവ ഈ പ്രാണാപാന വ്യാന ഉദാന സമാനങ്ങളെ നിലനിർത്തി പോകുന്നത് ഭഗവാനാണ്, പരമാത്മാവാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാത്മാന് പരമാത്മാവിന് പ്രാണജീവനഃ എന്നുള്ളതായ നാമധേയം എന്ന് പറഞ്ഞു. അടുത്തത് തത്വം. തത്വം എന്ന് പറഞ്ഞാൽ തത്വ തത്വം, തഥ്യ, അമൃതം, സത്യം, പരമാർത്ഥം എന്നൊക്കെയുള്ളത് ഒക്കെ സമാന പദങ്ങളാണ്, ഒരേ അർത്ഥത്തിലുള്ളതായിട്ടുള്ള പദങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ തത്വം എന്നുള്ളതും പരമാത്മാവിനെ കുറിച്ച് പറയുന്ന പദമാണ്. തത്വം എന്നുള്ളത് തത്വം, തഥ്യം അമൃതം, സത്യമായിട്ടുള്ളതും അമൃതം മരണമില്ലാത്തതും ഒക്കെ പരമാത്മാവ് തന്നെയാണല്ലോ. അപ്പോൾ ആ പരമാത്മാവിൻ്റെ വാചകം തന്നെയാണ് തത്വം എന്നുള്ളതായിട്ടുള്ള പദവും എന്നാണ്. അപ്പോൾ ഏകാർത്ഥവാചക, ഏകാർത്ഥവാചിന പരമാർത്ഥ പരമാർത്ഥ സതഃ ബ്രഹ്മണഃ വാചകാ ശബ്ദാഃ, ഇതൊക്കെ ആ പരമാർത്ഥമായിട്ടുള്ളതായ ബ്രഹ്മത്തിൻ്റെ വാചകങ്ങളായിട്ടുള്ള അതിനെ ബോധിപ്പിക്കുന്നതായിട്ടുള്ള വാക്കുകളാണ് ഇതൊക്കെ എന്നുള്ള പറയാണ്. ഏത് തത്വം, തഥ്യം, അമൃതം, സത്യം, പരാ പരമാർത്ഥ എന്നുള്ളതൊക്കെ ആ പരമാത്മാവിനെ തന്നെ കുറിക്കുന്ന മാർഗ വാക്കുകളാണ്. അതുകൊണ്ട് തത്വം എന്നത് ഭഗവാന്റെ പേര് തന്നെ, അതിൻ്റെ വാചകമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര്. ഇപ്പോൾ ഘടം എന്നുള്ളത് ഈ കുടത്തിൻ്റെ ആകൃതിയിലുള്ളതായിട്ടുള്ളൊരു വസ്തു ഉണ്ടല്ലോ, അതിൻ്റെ വാചകമാണ് എന്ന് പറഞ്ഞാൽ കുടം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ വസ്തുവാണ് എന്നുള്ളതാണ്. അതേമാതിരി തന്നെയാണ് തത്വം എന്ന് പറഞ്ഞാൽ ആരെ ബോധിപ്പിക്കുന്നു? ഭഗവാനെ ബോധിപ്പിക്കുന്നു. അപ്പോൾ തത്വം എന്നുള്ളതായിട്ടുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഭഗവാൻ തന്നെയാണ് എന്നാണ്. തത്വവിത്ത്, ആ തത്വത്തെ അറിയുന്നവൻ, യഥാർത്ഥ തത്വത്തെ ഏതാണ്? ബ്രഹ്മമാണ് യഥാർത്ഥമായിട്ടുള്ള തത്വം. ആ തത്വത്തെ അറിയുന്നവൻ പരമാത്മാവ് തന്നെയാണ്. തത്വത്തെ ശരിയായിട്ട് അറിയുന്നവനും പരമാത്മാവ് തന്നെയാണ്. അതുകൊണ്ട് പരമാത്മാവിന് തത്വവിത്ത് എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി ഏകാത്മാ എന്ന്, ഏകാത്മാ എന്ന് പറഞ്ഞാൽ ഒരേ ഒന്ന് ആയിട്ടുള്ള ആത്മാവ്, ഏകവുമാണ് ആത്മാവുമാണ്, അതാണ് ഏകാത്മാ എന്ന് പറയുന്നത്. ഏകമായിട്ടുള്ള, അതായത് ആത്മാവ് എന്നുള്ളതല്ലാതെ കണ്ട് വേറെ ഒന്നുമില്ല, രണ്ടാമതൊരു ആത്മാവില്ല. അല്ലെങ്കിൽ ആത്മാവല്ലാതെ കണ്ട് ഭിന്നമായിട്ട് ഏതെങ്കിലും ഉണ്ടോ? അതുമില്ല. ആ ഏക ശബ്ദം കൊണ്ട് പ്രയോഗിക്കുക, ഏകാത്മാ എന്നുള്ളതായിട്ട് ശബ്ദം കൊണ്ട് പ്രയോഗിക്കാവുന്നതായിട്ട് ഈ ആത്മാവല്ലാതെ കണ്ട് വേറെ ഒന്നും ഇല്ല. അപ്പോൾ ഏകാത്മാ എന്നുള്ളതായിട്ടുള്ള പദത്തിൻ്റെ അർത്ഥം ഈ പരബ്രഹ്മം തന്നെയാണ്. ഏകമായിട്ടുള്ള ഈ മരണമില്ലാത്തതായിട്ടുള്ള ഈ പരമാത്മാവ് തന്നെയാണ് പരമ ഏകാത്മാ എന്നുള്ള വാക്യത്തിൻ്റെ അർത്ഥം എന്നാണ്. അപ്പോൾ ഏകനും ആത്മാവും ആണ് എന്നതുകൊണ്ട് ഭഗവാൻ ഏകനാണ്, ഒറ്റയ്ക്കുള്ളവനാണ്, ആത്മാവുമാണ്. അപ്പം അതുകൊണ്ട് ഏകാത്മാ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി അടുത്തത് ജന്മമൃത്യു ജര അതിഗഹ. ജന്മം മൃത്യു ജര തുടങ്ങിയവയെ അതിക്രമിച്ചവൻ, അതിൻ്റെ മീതെ ആയിട്ടുള്ളവൻ. ജര അതിഗഹ അധികം അധികം അധിഗമിക്കുന്നവൻ എന്നാൽ അതിൻ്റെ ഉയരെ അതിലും ഉയരത്തിലുള്ളവൻ, അതിനെ എല്ലാം വിട്ടുപിരിഞ്ഞവൻ, അതിൽ നിന്നെല്ലാം മോചിതനായവൻ എന്നർത്ഥം. ജരാമരണാദികളിൽ നിന്ന് മോചിതനായവൻ ആണ് ജന്മമൃത്യു ജന്മമൃത്യു ജര അതിഗഹ. ജന്മ മൃത്യു ജര എന്നിവയെ എല്ലാം അധിഗമിച്ചിട്ടുള്ളവൻ, അതിൻ്റെ എല്ലാം ഉപരിയായിട്ട് അതൊന്നും ഇല്ലാത്തവൻ എന്നർത്ഥം. ജന്മമൃത്യു ജരാധിഗഹ അതും ഭഗവാൻ തന്നെയാണ്. ഭഗവാന് ജന്മമില്ല, മൃത്യുമില്ല, ജരയില്ല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് ജന്മമൃത്യു ജരാധിഗഹ. ജന്മം മൃത്യു ജര തുടങ്ങിയവ ഉള്ളത് ഭഗവാൻ തന്നെയാണ് എന്ന് ആ ഇത് വാക്കിൻ്റെ അർത്ഥം. ഇനി ശ്ലോകം. പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാധിക.